അതുകൊണ്ട് ബീജത്തിന് തീരെ വിലയില്ല, അണ്ടത്തിന് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് സ്ത്രീകൾ നിൽക്കുന്നിടത്തേക്ക് പുരുഷന്മാരെത്തും.
പണ്ട് ആണിനായിരുന്നു ഡിമാൻഡ്, ഇപ്പൊ പെണ്ണിനാ ഡിമാൻഡ്.
പെണ്ണിനെ അല്ല, എന്നും പെണ്ണിനായിരുന്നു ഡിമാൻഡ്. അത് അല്ലാതാക്കിയത് ഈ കാരണം കൊണ്ടാണ്.
മൈത്രേയൻ ആ കൺസെപ്റ്റിനോട് യോജിക്കുന്നുണ്ടോ? ഒരാൾക്കൊരു പെണ്ണ്, ഒരാൾക്കൊരു
അങ്ങനെ അത് മനുഷ്യർ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താ. ഞാൻ ഒരിക്കലും യോജിക്കുന്ന സാധനമല്ല. സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ബലം ഉണ്ടാകാതിരുന്നത്? അവരുടെ അണ്ടം പ്രഷ്യസ് ആയത് കാരണം കൊണ്ട് അവർക്ക് തമ്മിൽ ഒരു കോമ്പറ്റീഷൻ ആവശ്യമില്ല. മറ്റേതങ്ങനല്ല, തമ്മിലടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇയാള് ഡൈവോഴ്സി എന്ന് പറയുന്നതിന് മലയാളം പറഞ്ഞു.
വിവാഹമോചിതൻ മോചിത.
എനിക്കൊരു വാക്കില്ല. ഇത് മാൻകൈൻഡ് എന്നല്ലായിരുന്നു പറയുന്നത്.
ആ കാലമൊക്കെ മാറിയില്ലേ?
എവിടെ മാറിയ കാര്യം ഇയാൾ പറയുന്നത്?
ഇപ്പൊ മാറിയില്ലേ?
ഇല്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ഇയാൾ പറയുമ്പം സീരിയൽ എടുക്കുന്ന ആളുകൾ അവരുടെ വീട്ടിലായവരുടെ ഭാര്യമാരോട് പറയുന്നതായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സീരിയലാക്കി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പൊ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലേ?
മണ്ണും പൊന്നും എന്ന് പറയുന്ന പോലെ പെണ്ണും അതിന്റെ കൂട്ടത്തിൽ വന്നില്ലേ?
മണ്ണും പൊന്നും പെണ്ണും.
ആ, അങ്ങനെ പറഞ്ഞില്ലേ?
മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ മണ്ണുണ്ടാക്കാനും പൊന്നുണ്ടാക്കാനും.
മനുഷ്യനല്ല, പുരുഷൻ ജീവിക്കുന്നതാണ്.
സ്ത്രീകൾക്ക് ആഗ്രഹമില്ലേ അങ്ങനെ?
അത് സ്ത്രീകൾക്ക് റിസോഴ്സ് ആവശ്യമില്ല. പുരുഷന്മാരെ സ്ത്രീകളെ ഇണക്കേണ്ട ആവശ്യം വരുന്നതുകൊണ്ട് ആ റിസോഴ്സ് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ തന്നെയാണ്. കാരണം യാതൊരു കാര്യമില്ലാത്തൊരു മൂല്യമാണത്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളാ എന്താണ് ഭരതനെ എടുത്താണെന്ന് തോന്നുന്നു, വെങ്കലോ, അതെ വെങ്കലം.
വെങ്കലം.
അതിനകത്ത് അയാളുടെ കാമുകി ബലാത്സംഗം ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ അയാളെ കല്യാണം കഴിക്കുന്നുണ്ട്. അത് ഭയങ്കര വ്യത്യാസമാണ്.
അത് വെങ്കലമല്ല.
ആ രണ്ടുപേര് ചേട്ടനനിയന്മാര് ആയിട്ടുണ്ടായിരുന്ന,
ആ ചേട്ടനും അനിയനും ഉർവശി കല്യാണം കഴിക്കുന്ന സിനിമയാണ്.
പക്ഷെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു അന്ന് അവളെ ആ കഥയല്ല, എനിക്കതിപ്പോ തീർച്ചയായിട്ടും പറയാനുള്ളത് അതിനോട് സമാനമായൊരു കഥയാണ്.
ആ
അത് എൻ്റെ ഓർമ്മ അങ്ങനെയാണ്. അതിലെ കഥാപാത്രം ഈ ചേട്ടനെ അനിയത്തിയോട് തോന്നുന്ന പ്രണയത്തിന്റെ പ്രശ്നം മാത്രം അല്ലാത്ത ഒരു അന്നാ അതായിരിക്കത്തില്ല, അത് അതിനകത്ത് അത് മാത്രം.
എന്തോ സിനിമ ഏതോ ആവട്ടെ.
അപ്പൊ ആ ലെവലിലുള്ള എന്ന് പറഞ്ഞാൽ കാലികമായി മാറേണ്ട സിനിമ. അതിന് സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിദ്യാഭ്യാസമാണ്. എത്ര പേരാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സ് മാറിപ്പോകും.
അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ ഈ സെൻസറിങ്ങിലേക്ക് ഞാൻ തിരിച്ചു പിടിച്ചാൽ, നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഈ ആളുകളെ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനമാണ് മെഗാ സീരിയൽ.
സീരിയൽ അവിടെ സെൻസറിങ് ഇല്ലാതിരിക്കുന്നത് ശരിയായിരിക്കുന്ന എന്നല്ലേ, സെൽഫ് സെൻസറിങ് ഇല്ലാത്തതുകൊണ്ടാണ്.
അതിനൊരു സെൻസറും ഇല്ലെന്നാണ്.
ഈ എടുക്കുന്ന ആളുകൾ ഇത് പണം ഉണ്ടാക്കുന്ന സാധനമായിട്ട് മാത്രമാണ് അത് കാണുന്നത്. അതുകൊണ്ടാണ് സീരിയൽ എടുക്കുന്ന ആളുകൾ അവരുടെ വീട്ടിലായവരുടെ ഭാര്യമാരോട് പറയുന്നതായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സീരിയലാക്കി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
സ്ത്രീകളോട് പരമാവധി പുച്ഛവും അവർ കുടില ബുദ്ധികളാണെന്ന് പരസ്പരം ബോധ്യമാക്കി കൊടുക്കുന്നതിന് പണ്ട് കാലത്തേ ചെയ്തിരുന്ന ഒരു സാധനമാണ് ഈ സീരിയൽ എന്ന് പറയുന്നത്. അതാണ് അതിനകത്തുള്ളത്. തലയണ മന്ത്രം എന്ന് പറഞ്ഞ് നമ്മൾ പണ്ട് പഠിപ്പിക്കത്തില്ലേ? ഒരാളൊരു വീട്ടിനകത്ത് അവിടെ സ്വച്ഛന്തമായ ആൾക്കാർ ജീവിക്കുകയായിരുന്നു. അപ്പോഴത്തേനാണ് ഒരു വിവാഹം നടന്നു അല്ലെങ്കിൽ പ്രണയിച്ചോ വരുന്ന ആൾ അവരെല്ലാവരും തമ്മിലടിപ്പിക്കുന്നു എന്ന് പറയുന്ന കഥയാണ് ഇത്. പുരുഷന്മാരുടെ കഥയാണ്. പുരുഷന്മാരുടെ ലോകത്തിനകത്ത് തമ്മിലടിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മണ്ണും പൊന്നും എന്ന് പറയുന്ന പോലെ പെണ്ണും അതിൻ്റെ കൂട്ടത്തിൽ വന്നില്ലേ?
മണ്ണും പൊന്നും പെണ്ണും.
ആ, അങ്ങനെ പറഞ്ഞില്ലേ? മണ്ണും പൊന്നും എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ പെണ്ണ് വരും? മനുഷ്യനല്ലേ?
പെണ്ണിനൊരു വില കൊടുക്കുന്നുണ്ട്.
അത് ഈ വസ്തുവായി, സാധനം. ഒരാൾ നടന്നു വരുമ്പോൾ പറയുന്നത് എന്താണ്? ഒരു സാധനം.
അല്ല, അതിനിങ്ങനെ വേറൊരു ആസ്പെക്റ്റിൽ ചിന്തിച്ചാലേ, മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ മണ്ണുണ്ടാക്കാനും പൊന്നുണ്ടാക്കാനും.
മനുഷ്യനല്ല, പുരുഷൻ ജീവിക്കുന്നതാണ്.
സ്ത്രീകൾക്ക് ആഗ്രഹമില്ലേ അതിനോട്?
അപ്പൊ സ്ത്രീകൾക്ക് റിസോഴ്സ് ആവശ്യമില്ല. പുരുഷന്മാര് സ്ത്രീകളെ ഇണക്കേണ്ട ആവശ്യം വരുന്നതുകൊണ്ടാണ് റിസോഴ്സ് ഉണ്ടാക്കേണ്ടി വരുന്നത്. അവരുടെ കൂടെ നിർത്താൻ വേണ്ടിയാണ്. റിസോഴ്സ് ഉള്ള ആളാണ് ഞാൻ, ഉണ്ടാകുന്ന കുഞ്ഞിനെ ഞാൻ നോക്കും എന്ന് കാണിക്കാനാണ് റിസോഴ്സ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് രാജാക്കന്മാര് 10, 300, 400 ഭാര്യമാരുണ്ടായിരുന്നേ. വലിയ റിസോഴ്സ് ഉണ്ട്, അതിനാണ്. അല്ല റിസോഴ്സിന് വേണ്ടിയല്ല റിസോഴ്സ്. ഇയാള് സ്വത്താണ്.
അല്ല,
ഇപ്പം അംബാനി 5000 കോടി ഉണ്ടാക്കിയപ്പോൾ ഒരു ഭാര്യ ഉള്ളെങ്കിൽ മണ്ടനായതുകൊണ്ട് മാത്രമാണ്. ആ യുക്തിക്കകത്ത് അയാളൊരു മണ്ടനാണ്.
അവൻ മൈത്രേയന്റെ കയ്യിൽ പണം കുറവായതുകൊണ്ടാണോ?
പണം കുറവായതുകൊണ്ടല്ല, അത് വേറെ കാരണങ്ങൾ കൊണ്ടാണ്. ഇണകളാണ് ഉണ്ടാകേണ്ടത്. ഭാര്യമാരെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ആ കഥ വരുന്നത്. ഒരാള്
ഇണയാണെങ്കിൽ മൈത്രേയന്റെ കൺസെപ്റ്റിലുള്ള ഇണയാണെങ്കിൽ
ഇണയാണെങ്കിൽ പുരുഷന്റെ പണി എന്ന് പറയുന്നത് മരിക്കുന്നത് വരെ അവന് ബീജം ഉൽപ്പാദിപ്പിക്കുന്ന ജീവിയാണ്. ഇണ ചേർന്ന് അതിന് ശേഷം ഓടിപ്പോകുന്ന ആളായിരുന്നു. ആ ഓടിപ്പോകുന്ന ആളിനെ ഈ കുട്ടിയോട് ഉത്തരവാദിത്തപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പുരുഷനെയാണ് കല്യാണം കഴിപ്പിക്കുന്നത്, അല്ല സ്ത്രീകളെ അല്ല. സ്ത്രീകൾക്ക് മാസം ഒരു അണ്ടേ ഉള്ളൂ. ഇത് ലക്ഷക്കണക്കിനാണ് ബീജമുള്ളത്. അതുകൊണ്ട് ബീജത്തിന് തീരെ വിലയില്ല, അണ്ടത്തിന് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് സ്ത്രീകൾ നിൽക്കുന്നിടത്തേക്ക് പുരുഷന്മാരെത്തും. പക്ഷെ പുരുഷനാകെ ആവശ്യമുള്ളത് ആ അണ്ടത്തിനെ എന്താണ് പ്രഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുകളയും. ആ ആളിനെ ഉത്തരവാദിത്തപ്പെട്ട് കുട്ടിയെ നോക്കിക്കാൻ വേണ്ടി അവരെ കല്യാണം കഴിപ്പിക്കുകയാണ് ചെയ്തത്. അത് സാമൂഹികമായി ഉത്തരവാദിത്തപ്പെടുത്തിയതാണ്.
ഈ പണ്ട് ആണിനായിരുന്നു ഡിമാൻഡ്, ഇപ്പൊ പെണ്ണിനാ ഡിമാൻഡ്.
പെണ്ണിനെ എന്നും പെണ്ണിനായിരുന്നു ഡിമാൻഡ്. അത് അല്ലാതാക്കിയത് ഈ കാരണം കൊണ്ടാണ്, പുരുഷന്മാരുടെ ലോകമുണ്ടായപ്പോഴാണ്. അത് നമ്മളിപ്പോ ഈ പറയുന്ന ഒരു ഇതിനകത്ത് അത്രയും സൂക്ഷ്മമായിട്ട് നാം മിണ്ടണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അതിന്റെ പ്രോസസ്സ് അതാണ്. പുരുഷന്മാരുടെ ലോകം രൂപപ്പെടുന്നത് തമ്മിലടിച്ച് ചാകാൻ വേണ്ടിയുള്ള പുരുഷ ശക്തിയെ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയ സമൂഹം ഉണ്ടായപ്പോഴാണ് പുരുഷന്മാർ പ്രധാനപ്പെട്ട സമൂഹമായിട്ട് മാറുന്നത്. അതുവരെ ഇല്ല. ഗോത്രത്തിനകത്ത് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല.
രണ്ടുപേർക്കും തുല്യതയായിരുന്നു.
തുല്യത എന്ന് പറയുന്ന ഒരു സംഭവം അങ്ങനെ ഒരു ചർച്ചയില്ല. സ്ത്രീക്ക് സ്വാഭാവികമായി സ്ത്രീയെ അന്വേഷിച്ച് പുരുഷന്മാരെത്തും.
പുരുഷന്മാർ തമ്മിലാണ് അടിക്കുന്നത്. തമ്മിലടി കുറയ്ക്കാനായിട്ട് കണ്ടുപിടിച്ച ഒരു പണിയാണ് ഒരാൾക്കൊരു പെണ്ണെന്നുള്ള കൺസെപ്റ്റ്. അത് ഒരു ഭരണാധികാരിയായിരിക്കുന്ന ഒരാളുണ്ടായി കഴിഞ്ഞാൽ അയാളുടെ സേനാനായകനും ഉപനായകനും തമ്മിൽ അടിച്ച് ചത്തുപോയാൽ അയാൾക്കാ നഷ്ടം.
Maitreyan ആ കൺസെപ്റ്റിനോട് യോജിക്കുന്നുണ്ടോ? ഒരാൾക്കൊരു പെണ്ണ്, ഒരാൾക്കൊരു എണ്ണം.
അങ്ങനെ അത് മനുഷ്യർ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഞാൻ ഒരിക്കലും യോജിക്കുന്ന സാധനമല്ല, അങ്ങനെ പറ്റത്തേ ഇല്ല. അതുകൊണ്ട് രഹസ്യ ബന്ധങ്ങളും ജീവിതമാണ് ആൾക്കാർക്ക് ഉണ്ടാകുന്നത്. ബാച്ചിലേഴ്സ് പാർട്ടി ആരാണ് ഘോഷിക്കുന്നത്? പുരുഷന്മാരാണ്. സ്ത്രീകൾ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ വേണമെങ്കിൽ അവർ ചെയ്യും, കാരണം അതൊരു പഠിച്ച സ്വാതന്ത്ര്യം. മറ്റേത് അങ്ങനില്ല. പുരുഷന്മാര് ബാച്ചിലേഴ്സ് പറഞ്ഞാൽ അവർക്ക് അവരുടെ വിവാഹം കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ എന്താണ് ബന്ധനത്തിൽപ്പെട്ടു എന്നൊക്കെ പറയുന്ന കഥയെല്ലാം ഉണ്ടാകുന്നത്.
ഇപ്പൊ നമ്മൾ ഇപ്പൊ സംസാരിക്കുക, ഇപ്പോഴത്തെ കാര്യം മാത്രം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ പെൺകുട്ടികൾ ബാച്ചിലേഴ്സ് പാർട്ടി നടത്തുന്നു.
ഞാൻ പറഞ്ഞ അത് ഘോഷിക്കുന്നതിന് ആഘോഷിക്കുന്നതിന് എന്തും ചെയ്യുന്നിടത്ത് എത്തുന്നുണ്ടാ.
ആ
അത് പണം ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് അവർ ചെയ്യുന്നതല്ല, അത് വേറെ കാര്യമാണ്.
ചെയ്തോട്ടെ, ഏത് കാരണം കൊണ്ടായാലും ചെയ്യുന്നുണ്ടല്ലോ.
അത് വേറെ കാര്യമാണ്. ചെയ്തോട്ടെ എന്ന് പറയാനല്ല, അത് ചെയ്യുന്നത് തെറ്റാണെന്നോ ശരിയാണെന്നോ പറയാനും അല്ല. എന്തുകൊണ്ട് പണ്ട് ചെയ്യാതിരുന്നു എന്നുള്ളതും അങ്ങനത്തെ ഒരു സമൂഹം രൂപപ്പെട്ടിട്ടേ ഇല്ലായിരുന്നു. ഇതിപ്പം നമ്മൾ ആഘോഷത്തിന് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നവരായി മാറുന്നത് കൊണ്ട് മാത്രമാണ് അത് ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചോളം അവർ ബാച്ചിലേഴ്സ് പാർട്ടി ആഘോഷിച്ചിരുന്നത് എന്താന്ന് ചോദിച്ചാൽ അവന്റെ ജീവിതം തീർന്നു എന്നാണ്. അതിനാണ് അവിടെ ഇന്ന് വരെ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ഇനി സ്വാതന്ത്ര്യമില്ല എന്ന് വരുന്ന അനുഭവം കൊണ്ട് ചെയ്തിരുന്നതാ. അങ്ങനെയാണ് അത് നിന്നിരുന്നത്. അപ്പൊ വിവാഹത്തിനെ പറ്റി പുരുഷനോട് ചോദിച്ചാൽ ഇന്നോടെ നീ പൂട്ടപ്പെട്ടു, അങ്ങനെയാണത്. അപ്പം നമ്മൾ മറ്റേതങ്ങനല്ല, സ്ത്രീക്ക് പുരുഷനെ അന്വേഷിച്ചു പോകണ്ട. ഇത് അത്ര പ്രഷ്യസാണ്. മാസത്തിലൊരു, ഞാൻ ആകെപ്പാടെ 12 മാസമേ ഉള്ളൂ, 12 മാസത്തിൽ ഓരോന്നേ വരുള്ളൂ. അപ്പൊ ഈ കുട്ടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള പുരുഷനുണ്ടായി കഴിഞ്ഞാൽ പണിയായി. അപ്പൊ ഈ സ്ത്രീകളെ അണക്കാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആ തരത്തിലുള്ള ലോകം മുഴുവൻ രൂപപ്പെട്ടത്. പക്ഷെ മറ്റൊരു സമൂഹമാണ് മേലുകീടുള്ള സമൂഹം രൂപപ്പെട്ടപ്പോൾ ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ശക്തി ഉപയോഗിച്ചിട്ട് ഓരോ പണി ചെയ്യിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചപ്പോഴെന്ത് പറ്റി? ഈ പുരുഷന്മാരെ പ്രധാനപ്പെട്ടവരായി മാറി. സ്ത്രീകൾക്ക് അത്രയും ബലമില്ലല്ലോ. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ബലം ഉണ്ടാകാതിരുന്നത്? അവരുടെ അണ്ടം പ്രഷ്യസ് ആയത് കാരണം കൊണ്ട് അവർക്ക് തമ്മിൽ ഒരു കോമ്പറ്റീഷൻ ആവശ്യമില്ല. മറ്റേതങ്ങനല്ല, പുരുഷന്മാർ തമ്മിൽ കോമ്പീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഒരു അണ്ടത്തിന് വേണ്ടി അവിടെയുള്ള ഒരു പ്രദേശത്തുള്ള പുരുഷന്മാർ തമ്മിലടിച്ച് ചത്തുപോകും. തമ്മിലടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരാൾക്ക് ഒരാളെ കൊടുക്കുന്ന സംവിധാനം ഉണ്ടായത്. ആ സംവിധാനം വഴിയാണ് പുരുഷനെ കൊണ്ട് ഈ സ്ത്രീയുടെ കുട്ടിയെ നോക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെടുത്തുക എന്ന് പറയുന്ന സാധനം ഉണ്ടായത്. ഇതുകൊണ്ടാണ് പിരിയുമ്പോൾ പോലും ചെലവിന് കൊടുക്കാൻ ബാധ്യത വരുന്ന പുരുഷന്. ഈ ഉത്തരവാദിത്തപ്പെടാത്തതുകൊണ്ടാണ്. കുട്ടിയെ കുളിപ്പിച്ച് വൃത്തിയായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ എടുത്തൊന്ന് ഓമനിക്കും, അത്രയാണ് മാക്സിമം ചെയ്യുന്നത്. അല്ലാതെ ഈ 24 മണിക്കൂർ നോക്കേണ്ട ഒരു പണിയാണ് ഈ കുട്ടിയെ വളർത്തുക എന്ന് പറയുന്നത്. അതിനകത്ത് ഒരിക്കലും പുരുഷനുണ്ടാകത്തേയില്ല.
ഇപ്പോഴത്തെ പുരുഷനുണ്ട്.
ഇപ്പോഴത്തെ പുരുഷനുണ്ടെന്ന് പറയുന്നതൊക്കെ നമ്മളൊക്കെ പണിയെടുത്തിട്ട് പറയുന്നതായിട്ട് അതൊന്നും പറഞ്ഞുകൂടാ. ആ ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ വരുമാനം ഉണ്ടാകുന്നവരായിട്ട് സ്ത്രീകളും പുരുഷന്മാരും മാറിയപ്പോഴാണ്. പണ്ട് സ്ത്രീകൾക്ക് വരുമാനമില്ല, കല്യാണമാണ് അവരുടെ വരുമാന മാർഗം.
ആ,
സ്ത്രീയെ അങ്ങനെയായിരുന്നു സമൂഹം. അവരുടെ ജീവിത ഉപാധിയായി ഒരാളെ വിവാഹം കഴിക്കുക എന്നായിരുന്നു കണ്ടിരുന്നത്. അല്ലെ നീ അങ്ങനെ ജീവിക്കുമെന്നാ ചോദിക്കുന്നത്. ഇന്നങ്ങനെ ചോദിക്കാൻ ഒക്കത്തില്ല, കാരണം അവർക്കെല്ലാം എല്ലാ പണികളും ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ജോലിയുണ്ട്.
അതാണ് വ്യത്യാസം ഉണ്ടായത്. ഇത് നമ്മൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ വരണം, ജനാധിപത്യ സംസ്കാരം വരുമ്പോഴേ അത് സംഭവിക്കുള്ളൂ.
ഇന്ന് ഡിവോഴ്സുകൾ പോലും ആഘോഷിക്കപ്പെടുന്നുണ്ട്.
അത് ഡിവോഴ്സ് ആഘോഷിക്കുന്നിടത്ത് എത്തുന്നത് എന്തും ആഘോഷിക്കാമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഡിവോഴ്സ് എന്നും വേദനാജനകമാണ്, പക്ഷെ അതിനുശേഷം സ്വാതന്ത്ര്യം അനുഭവിക്കും, അതിന് സംശയമൊന്നുമില്ല.
ആ,
അതുകൊണ്ടാണ് ഇന്നിപ്പം നമുക്ക് പണ്ടങ്ങനല്ല, ഇയാള് ഡൈവോഴ്സി എന്ന് പറയുന്നതിന് മലയാളം പറ,
വിവാഹമോചിതൻ, മോചിത,
അങ്ങനൊരു വാക്കില്ല. ഇതിപ്പോ നമ്മൾ പറഞ്ഞത് ഉണ്ടാക്കുന്നതാ. വിധവേ ഉണ്ടായിരുന്നുള്ളൂ.
വിവാഹമോചിത
അത് ഇപ്പൊ പറയുന്നതാണ്, പുതിയ വാക്കാണ് വിവാഹമോചിത എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റൻസ്. ഇയാൾ എപ്പോഴെങ്കിലും പെൻഷൻ കൊടുക്കുന്നവരുടെ അടുത്തുണ്ടോ?
പെൻഷൻ.
പെൻഷൻ കൊടുക്കുന്നിടത്ത് വിധവാ പെൻഷൻ ഉണ്ട്, വിവാഹമോചിത പെൻഷൻ ഉണ്ടോ?
ആ, ഇല്ല, അവർക്ക് വേറെ കല്യാണം കഴിക്കാം.
അതെന്താ ഇല്ലാത്തത്? അതുകൊണ്ടാണ് അത് അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ വിധവയുടെ യുക്തിക്കകത്ത് നിൽക്കുന്ന കാലത്തായിരുന്നു നമ്മൾ ഈ പറയുന്ന സാധനം മോചിതരായിട്ട് നിൽക്കാനൊക്കത്തില്ല. ഇതൊക്കെയാണ് മാറിപ്പോയ കാര്യങ്ങൾ. ഇത് മാറിപ്പോയത് കൊണ്ടാണ് ഇപ്പൊ നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൂടായിരുന്നു. അത് കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ട് ഈ വോട്ട് ഇട എന്നതുപോലെ തന്നെയായിരുന്നു വിദ്യാഭ്യാസവും. വോട്ട് ഇടുന്നത് 200 വർഷം കഴിഞ്ഞിട്ടാണ് ഇംഗ്ലണ്ടിലെ സ്ത്രീകൾക്ക് വോട്ട് കൊടുത്തത്. മനുഷ്യനായിട്ട് കാണുന്നില്ല, മാൻകൈൻഡ് എന്നല്ലായിരുന്നു പറയുന്നത്.
ആ കാലമൊക്കെ മാറിയില്ലേ?
എവിടെ മാറിയ കാര്യം ഇയാൾ പറയുന്നത്?
ഇപ്പൊ മാറിയില്ലേ?
ഇല്ല, ഇല്ല.
ഇപ്പൊ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലേ?
സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ഇയാൾ പറയുമ്പം റോഡിൽ 12 മണിക്ക് നടക്കാൻ ഇന്നും പറ്റത്തില്ല. ഇന്ത്യൻ പൗരനാണെന്നൊക്കെ പറയാം.
കൊച്ചിയിൽ എത്ര പേര് നടക്കുന്നു?
കൊച്ചി നടക്കുന്ന വാക്ക് ഇയാൾ പറയേണ്ടത് എന്തുകൊണ്ടാ? സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് പോലീസ് അവിടെ നിൽക്കുന്ന കാരണം കൊണ്ട് മാത്രമാണ്.
ആ, ആണ്.
അതല്ല സ്വാതന്ത്ര്യം.